ഏതെങ്കിലും സമയങ്ങളിൽ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും സമയത്ത് നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? ഹിന്ദുസ്ഥാൻ ഹമാര എന്ന് നമ്മൾ ഉറച്ചുറച്ച് പറയുമ്പോൾ, ഉറച്ചുറച്ച് പാടുമ്പോൾ, വളരെ സന്തോഷത്തോടെ ആ മുദ്രാവാക്യം ഏറ്റെടുക്കുമ്പോൾ ഹിന്ദുസ്ഥാൻ ഹമാര എന്ന നമ്മുടെ ഇന്ത്യ, നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന പരിധിയിൽ ആരൊക്കെ പെടുന്നു എന്ന് ഇന്ത്യ മഹാരാജ്യത്തിൽ നടത്തപ്പെടുന്ന ഈ ആഘോഷ പരിപാടികളിലും സന്തോഷങ്ങളിലും ഈ സ്വാതന്ത്ര്യദിന സന്ദേശങ്ങളിലും നമ്മളൊക്കെ പങ്കാളികളായിക്കൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ കവലയിൽ തടിച്ചുകൂടിയിട്ടുള്ള, ഈ ജംഗ്ഷനിൽ തടിച്ചുകൂടിയിട്ടുള്ള എന്റെ മുമ്പിലും പരിസരത്തുള്ള മുഴുവൻ ആളുകളോട്, മുഴുവൻ മതസ്ഥരോടും പറയാനുള്ളത്, ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ ശുദ്ധവായു ശ്വസിക്കാൻ കാരണക്കാരായ ആളുകൾ ആരാണ്? ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന് മാത്രം അവകാശപ്പെടാൻ പറ്റുന്നതാണോ? ഇന്ത്യ മഹാരാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാട്ട പോർക്കളങ്ങളിൽ പ്രിയപ്പെട്ട കുടുംബത്തെ അനാഥമാക്കിക്കൊണ്ട്, പ്രിയപ്പെട്ട ഭാര്യമാരെ വിധവകളാക്കിക്കൊണ്ട്, പ്രിയപ്പെട്ട മക്കളെ അനാഥരാക്കിക്കൊണ്ട്, എല്ലാം ഇട്ടെറിഞ്ഞുകൊണ്ട് ഇന്ത്യയുടെ സ്വാതന്ത്ര്യമെന്ന സ്വപ്നവുമായി മുന്നോട്ട് കടന്നു വന്നവരിൽ നല്ലൊരു സമൂഹം മുസ്ലിമീങ്ങളുണ്ടായിരുന്നു, ഹൈന്ദവ സഹോദരങ്ങളുണ്ടായിരുന്നു, ക്രൈസ്തവ സഹോദരങ്ങളുണ്ടായിരുന്നു. മതമുള്ളവരും മതമില്ലാത്തവരും ഒന്നിച്ച് രാജ്യത്തിന്റെ പുരോഗതിക്കും ഉയർച്ചയ്ക്കും ഈ രാജ്യത്ത് വന്ന് ഈ നാടിനെ വെട്ടിമുറിച്ചും വർഗീയ വിത്തുകൾ പാകിയും മതസ്പർദ്ധ വർദ്ധിപ്പിച്ചും ഈ രാജ്യത്തെന്നും ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി തമ്മിലടിപ്പിച്ച് തമ്മിൽ കൂട്ടിമുട്ടിച്ചുകൊണ്ട് ചോര കുടിക്കാൻ വന്ന കഴുകന്മാരെ പോലെ ചെന്നായ്ക്കളുടെ മനസ്സുമായി കടന്നു വന്ന സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യമെന്ന് എഴുതപ്പെട്ടു വെച്ചിട്ടുള്ള ഈ ബ്രിട്ടീഷുകാർ ഇവിടെ വന്ന് കൊളോണി കൊളോണിയലിസം സൃഷ്ടിക്കുമ്പോ, കോളനികളായി രാജ്യങ്ങളെ അടക്കി ഭരിക്കുമ്പോ, ഈ രാജ്യത്തിന്റെ സ്വത്തും സമ്പത്തും കോടാനുകോടി കൊള്ളയടിക്കുമ്പോ, ഇവിടെയുള്ള ഓരോ ആളുകളെയും ചുട്ടുകൊല്ലുമ്പോ മുസ്ലിം പണ്ഡിതന്മാർ അനുഭവിച്ച വേദനകളും പീഡനങ്ങളും ഒന്ന് വേറിട്ട് തന്നെ നമ്മൾ ചരിത്രത്തിൽ നിന്ന് വായിക്കേണ്ടതാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്ത്യ മഹാരാജ്യം സ്വാതന്ത്ര്യമായിട്ട് എഴുപത്തിയഞ്ച് വർഷം പിന്നിടുമ്പോ ഈ സ്വാതന്ത്ര്യത്തിൽ സന്തോഷിക്കാൻ, ഈ സ്വാതന്ത്ര്യത്തിന്റെ സന്തോഷ നിമിഷങ്ങളിൽ പങ്കാളികളാകുവാൻ എന്റെ പ്രിയപ്പെട്ടവരെ, പരിസരത്ത് ഒരുമിച്ച് കൂടിയ മുഴുവൻ ആളുകളോട് പറയുന്നു, ഈ രാജ്യത്തിന്റെ മണ്ണിനോട് കൂറുള്ളവരാ നമ്മള്. ഈ രംഗം നിരന്നു നിൽക്കുന്ന ഈ വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന, ഞങ്ങളുടെ മദ്രസകളിൽ പഠിക്കുന്ന, ഞങ്ങളുടെ ദർസുകളിൽ പഠിക്കുന്ന, ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന ഈ പ്രിയപ്പെട്ട മക്കളുണ്ടല്ലോ, അവരെ കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ഈ മഹത്തായ സംവിധാനത്തിലേക്ക് കടന്നു വരാൻ ഞങ്ങളുടെ ക്യാമ്പസുകളിൽ നിന്ന് ത്രിവർണ്ണ പതാക നെഞ്ചിലേറ്റിക്കൊണ്ട് ഹിന്ദുസ്ഥാൻ ഹമാരായ നാലാപനം മുഴക്കിക്കൊണ്ട് കടന്നു വരുമ്പോ ഓരോ മക്കളോടും ഞങ്ങൾ കൊടുക്കുന്ന പ്രതിജ്ഞ എന്താ? ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ ഉള്ളിൽ പഠിപ്പിക്കുന്നത് എന്താ? നിങ്ങൾ തികഞ്ഞ രാജ്യസ്നേഹികളാകണമെന്നാണ്.
ഈ നിയമങ്ങൾ നമ്മൾ പാലിക്കണമെന്നാണ്, ഈ രാജ്യത്തോട് കൂറ് പുലർത്തണമെന്നാണ്. എന്തുകൊണ്ടാണ് പഠിപ്പിക്കാനുള്ള കാരണം? എല്ലാം എല്ലാം ഇട്ടെറിഞ്ഞുകൊണ്ട് രാജ്യത്തിന് വേണ്ടി പോരാട്ട പോർക്കളത്തിൽ അടരാടിയിട്ടുള്ള മുൻഗാമികളായ മഹത്തുക്കളെ ഒരുപക്ഷെ ചരിത്രം വളരെ കൃത്യമായി വിസ്മരിച്ച് ബോധപൂർവം മാറ്റിവെച്ചാൽ പോലും നിഷ്പക്ഷമായി ചരിത്രങ്ങൾ വിലയിരുത്തുന്നവർക്കും പഠിക്കുന്നവർക്കും അന്വേഷിക്കുന്നവർക്കും വിദ്യാർത്ഥികൾക്കും ചരിത്രകാരന്മാർക്കും മുന്നോട്ട് കടന്നു പോകുമ്പോൾ മനസ്സിലാകുന്ന ഒരു സംഭവമുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, മമ്പുറം തങ്ങളെപ്പോലെ ഉമർ ഖാളി തങ്ങളെപ്പോലെ കടന്നു വരുന്ന ഒരുപാട് മഹത്തുക്കളുടെ ചരിത്രങ്ങളുണ്ടല്ലോ. ബ്രിട്ടീഷുകാരോട് ഞങ്ങൾ ജനിച്ച നാട്ടിൽ ഞങ്ങൾ ജീവിക്കുന്നതിന് നിങ്ങൾക്ക് ടാക്സ് തരൂല, നികുതി തരൂല എന്ന് ഇന്ത്യ മഹാരാജ്യത്തെ വെട്ടിമുറിക്കാൻ വന്ന കാബാലികരും കശ്മലന്മാരുമായ ബ്രിട്ടീഷുകാരുടെ തന്റെ നെഞ്ചിലേക്ക് ബ്രിട്ടീഷുകാർ അതാ നിവർത്തി വെച്ചിട്ടുള്ള തോക്ക്, ആ തോക്കിന്റെ മുൾമുനയിൽ നിന്നുകൊണ്ട് ബഹുമാനപ്പെട്ട ഉമർ ഖാളി തങ്ങള്, വെളിയങ്കോട് അധ്യവശം കൊള്ളുന്ന ഉമർ ഖാളി തങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് ഞങ്ങളെ അടിക്കാം, നിങ്ങൾക്ക് ഞങ്ങളെ പ്രഹരിക്കാം, നിങ്ങൾക്ക് ഞങ്ങളെ കൊന്നുകളയാം, നിങ്ങൾക്ക് ജയിലിലടയ്ക്കാം, നിങ്ങൾക്ക് ക്രൂരമായ അക്രമങ്ങൾ അഴിച്ചുവിടാം, പക്ഷെ എന്ത് തന്നെയായിരുന്നാലും ഞങ്ങൾ ജനിച്ച നാട്ടിൽ ഞങ്ങളെ ഭരിക്കാൻ വന്ന നിങ്ങൾ, ഞങ്ങളിൽ അക്രമങ്ങൾ അടിച്ചേൽപ്പിക്കാൻ വന്ന നിങ്ങൾ, നിങ്ങൾക്ക് ഒരു പൈസ പോലും നികുതി തരൂല എന്ന് ആർജവത്തോട് പറഞ്ഞ മഹാനായ ഉമർ ഖാളി റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രമുള്ളപ്പോൾ എത്രയെത്ര പണ്ഡിതന്മാരാ രചനകൾ നടത്തിയത്. ഇന്ത്യ മഹാരാജ്യത്തിന്റെ പോരാട്ട പോർക്കളത്തിൽ അവിസ്മരണീയമായ പോരാട്ടങ്ങൾക്ക് ഊർജം പകരാൻ എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്ത്യ മഹാരാജ്യത്തിന്റെ നല്ല വീര്യമുള്ള, ഊർജമുള്ള, ആർജവമുള്ള, പാണ്ഡിത്യമുള്ള സൂക്ഷ്മാണുക്കളായ പണ്ഡിതന്മാർ ഇന്ത്യ മഹാരാജ്യത്തിന് വേണ്ടി ഗ്രന്ഥരചനകൾ പോലും നടത്തിയിട്ടുണ്ട്. ഞാൻ കൂടുതലായി അങ്ങോട്ടൊന്നും കടന്നു പോകുന്നില്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, നാം ഈ രാജ്യത്ത് ജനിച്ചവരാ, നാം ഈ രാജ്യത്ത് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാ, ഇവിടെ തന്നെ മരിക്കാൻ ആഗ്രഹിക്കുന്നവരാ. ഇവിടെ മനോഹരമായ ഈ പുഷ്പവാടിയില്, ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഈ പുഷ്പവാടിയില് ഏതെങ്കിലും ഒരു പുഷ്പം മാത്രം മതി എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇവിടെയുള്ള മറ്റു പുഷ്പങ്ങളൊക്കെ നിങ്ങൾ ഉന്മൂലനം ചെയ്യാൻ തുടങ്ങിയാൽ ഈ പുഷ്പവാടിയുടെ മനോഹാരിത നഷ്ടപ്പെടുമെന്ന് മാത്രമല്ല, ഇന്ത്യയുടെ ചരിത്രം തന്നെ മാറിപ്പോകും. ലോകരാജ്യത്തില്, ലോകഭൂപടത്തില്, ഏഷ്യ ഏഷ്യ വൻകരയില്, ഇന്ത്യ ഉപഭൂഖണ്ഡത്തില് ഏറ്റവും കൂടുതൽ മനോഹരമായി പുഷ്പിച്ചു നിൽക്കുന്ന ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഏറ്റവും വലിയ മനോഹര മനോഹരമായിട്ടുള്ള കാഴ്ച എന്താണെന്നറിയുമോ? ഈ രാജ്യത്ത് ഒരുപാട് മതങ്ങളുള്ളതാ, ഈ രാജ്യത്ത് ഒരുപാട് സംസ്കാരങ്ങളുള്ളതാ, ഈ രാജ്യത്ത് ഒട്ടനവധി സംസ്കാരങ്ങളും ഭക്ഷണക്രമങ്ങളും രീതികളും ഒക്കെയുള്ള ഇതുപോലെ ഒരു രാജ്യം ലോകത്തിന്റെ നെറുകയിൽ രണ്ടാമതൊന്ന് കാണിക്കാൻ കഴിയില്ല എന്ന അമൂല്യമായ വൈവിധ്യമാർന്നിട്ടുള്ള മനോഹാരിത അതെന്നെന്നും ലോകത്തിൽ ഇന്നും ചർച്ച ചെയ്യുന്നതാണ്. അതിനെ പോറലേൽപ്പിക്കാൻ ഇന്ത്യ മഹാരാജ്യത്തിലുള്ള രാജ്യസ്നേഹികൾ ഒരിക്കലും അനുവദിക്കൂല എന്ന് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്.